3000-ഓളം കിലോമീറ്റർ യാത്ര ചെയ്ത്, അതായത് 5 ദിവസം 3000-ഓളം കിലോമീറ്റർ യാത്ര ചെയ്ത് 57 പോത്തുകുട്ടികളാണ് ഇന്ന് രാവിലെ നമ്മുടെ കോട്ടയത്തുള്ള ചേർപ്പുങ്കൽ murrah ഫാമിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ murrah പോത്തുകുട്ടികൾ നമ്മൾ വണ്ടിക്കകത്ത് നിറക്കുവാണ്. കണ്ടല്ലോ, ഫുള്ള് നിറച്ച് നമ്മുടെ പോത്തുകുട്ടികൾ, നല്ല അടിപൊളി murrah. ഹരിയാനയിൽ നിന്ന് നമ്മുടെ ജിബിനും ബിജനൂടെ കൊണ്ടുവന്ന പോത്തുകുട്ടികളാണ്. അപ്പോൾ നമ്മുടെ ഡിസംബറിൽ തന്നെ നമ്മളിപ്പോൾ രണ്ടാമത്തെ ലോഡാട്ടോ. അപ്പോൾ നമ്മൾക്ക് അടിപൊളി ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളാണ്. നമ്മുടെ അവിടുത്തെ തണുപ്പിൻ്റെയൊക്കെയാണ് ഫുള്ള് രോമവും കാര്യങ്ങളൊക്കെ ആയിട്ട് 57 പോത്തുകുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ ഷെഡിനകത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കത് നാളെ വരേണ്ട ലോഡാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം നേരത്തെയാണ്, കാരണം അറിയാമല്ലോ റൂട്ടിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരു സ്ഥലത്ത് നമുക്ക് അധികം നിർത്താൻ പറ്റിയില്ല. അപ്പോൾ കൊണ്ട് പോത്തുകുട്ടികളാണ് കേട്ടോ. പോത്തിനെ കണ്ടോ നമ്മുടെ ഓരോ കുട്ടി. അപ്പോൾ ഇതിനകത്ത് വണ്ടിക്കകത്ത് വെച്ചെടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റും. നമ്മുടെ അവിടെ നിന്നുള്ള മണ്ണൊക്കെ ഇട്ട് നമ്മൾ സേഫായിട്ടാണ് പോത്തിനെ കൊണ്ടുവന്നേക്കുന്നത്. പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ ഭായിമാരൊക്കെ കിടക്കുന്നത് കേട്ടോ. ഭായിമാർ കിടക്കുന്ന ഈ ഒരു സ്ഥലത്താണ്. പിന്നെ ആ ഒരു സ്ഥലത്താണ് നമ്മുടെ ഫുഡിൻ്റെ സാധനമൊക്കെ വെക്കുന്നത്. കണ്ടോ, സൈഡിൽ നമ്മൾ തെർമോക്കോളൊക്കെ സെറ്റ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് സേഫായിട്ടാണ് സ്ക്രാച്ച് ഒന്നും വരാതെ കൊണ്ടുവരുന്നത്. കണ്ടോ, ഇതൊക്കെ നമുക്ക് വെയിറ്റ് കൂടിയ കുട്ടികൾ. ജീവൻ കണ്ടോ, കുട്ടികളെ കണ്ടോ, കുട്ടികളെ കണ്ടോ. ഇതാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികളെ കണ്ടോ. നല്ല അപ്പോൾ ആദ്യമൊക്കെ ഒരു 120 ഒക്കെ ഉള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങുന്ന 140, 150, അങ്ങ് ഇതാണ്ട് ഇതൊക്കെ വരും 180, 200. കണ്ടോ, വലിയ കുട്ടികൾ വേണ്ടവർക്ക് വലിയ കുട്ടിയുണ്ട്, ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നവർക്ക് ഡിസംബറൊക്കെ ആയി, ഇനി പെരുന്നാളിന് ഒരു 6 മാസമൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി പറ്റിയ വലിയ പോത്തുകുട്ടികളുണ്ട്. എല്ലാം നല്ല ഒരേ murrah ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി പോത്തുകുട്ടികൾ. ഇവിടെ ഈ കണ്ടോ, ഈ കാണുന്ന 2-3 ഹോളിൻ്റെ മുകളിൽ ഇതിനകത്താണ് എയർ സർക്കുലേഷനെല്ലാം വേണ്ടി നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളാണ്, നല്ല വലിയ പോത്തുകുട്ടികളൊക്കെ കണ്ടോ. അപ്പോൾ ഇവർ ഫാമിൻ്റെ ഓണേഴ്സ് നമ്മുടെ ജിബിനും ബീച്ചേട്ടനൊക്കെ തന്നെ നേരിട്ട് പോയി എടുക്കുമ്പം അറിയാമല്ലോ, അവർ നമ്മളൊരു ഏജൻറ്റോ ഒന്നുമല്ല, അവർ നേരിട്ട് പോയി എടുക്കുന്നുണ്ട്. അവർക്ക് അറിയാം, 5 വർഷമായിട്ട് അവർ ഈ ഒരു ഫാം നടത്തുന്നതാണ്. അപ്പോൾ അവർക്കറിയാം നമ്മുടെ നാട്ടിലുള്ള കർഷകർക്ക് എങ്ങനെ വേണ്ടിയുള്ള കുട്ടികളാണെന്നുള്ള കാര്യം. അതിന് പറ്റിയ പോത്തുകുട്ടികളാണ് എത്തിയിരിക്കുന്നത്. ആണ് ഇത് നമ്മുടെ ലാസ്റ്റ് റോ ആണ് ഈ കാണുന്നത്. ഇതെല്ലാം തന്നെ വലിയ 200 ആവറയുള്ള വലിയ പോത്തുകുട്ടികൾ ഇതെല്ലാം തന്നെ കണ്ടല്ലോ. ഇപ്പോൾ പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്കറിയാം ഓരോ പോത്തുകുട്ടി വരുമ്പോൾ ഓരോരുത്തർ നടത്തിയൊക്കെ നോക്കും. അപ്പോൾ കാലൊക്കെ പരിക്കുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. വരിക, നിങ്ങൾക്ക് എല്ലാ പോത്തും നിങ്ങൾ ചെക്ക് ചെയ്ത് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. പോത്തുകുട്ടികളൊക്കെ കിട്ടുന്ന ഈ കമ്പിയിലാണ് നമ്മൾ നേരത്തെ പല വീഡിയോക്കകത്ത് കാണിച്ചത്. നമ്മൾ നിർത്തിക്കൊണ്ടാണ് ഇവർ വരുന്നത് ഒരു 5-6 ദിവസം. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ 2 ദിവസം കാണും. അപ്പോൾ അതൊക്കെ മാറിയിട്ട് വേണം അപ്പോൾ അതൊക്കെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ഫുഡൊക്കെ സെറ്റായി വരാൻ. അപ്പോൾ നമ്മൾ കുട്ടികളെ നമ്മളൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ വണ്ടിക്കകത്ത് ഇറക്കിയിട്ടുണ്ട്. ഇനി നേരെ ഷെഡിനകത്തോട്ടാണ്. അപ്പോൾ ഇനി അവിടെ നിന്ന് നമുക്ക് വന്നിട്ട് ഒന്ന് സെറ്റാവണം. ഇനി ഷെഡിൽ വന്നു കഴിഞ്ഞാൽ ഫുള്ള് കിടപ്പൊക്കെ ആയിരിക്കും. കാരണം 5-6 ദിവസം നിന്ന് വന്നതല്ലേ, ഇത്രയും കിലോമീറ്റർ 10-3000-ഓളം കിലോമീറ്റർ വന്നതാണ്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ഷെഡിനകത്ത് പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം.